ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തഖലീദ് എന്ന ഒരു വിഷയമാണ്. എന്താണ് തഖലീദ്? തെളിവുകൾ നോക്കാതെ അന്ധമായിട്ട് പിൻപറ്റുന്നതിനെയാണ് തഖലീദ് എന്ന് പറയുന്നത്. അത്തഖലീദ് ഹുവ ഖബൂലു ഖൗലിൽ ഗൈരി ബിലാ ഹുജ്ജത്തി. തെളിവുകളില്ലാതെ, പ്രമാണങ്ങളില്ലാതെ ഒരു വ്യക്തിയുടെ വാക്കിനെ സ്വീകരിക്കുന്നതിനെയാണ് നമ്മൾ തഖലീദ് എന്ന് പറയുന്നത് എന്ന് പണ്ഡിതന്മാർ നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ വിഷയം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോൾ ആദ്യം അറിയേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പുള്ള സമുദായത്തിന്റെ അവസ്ഥയെക്കുറിച്ചാണ്. ഒരുപാട് കാലങ്ങളോളം പ്രവാചകന്മാരൊന്നും വരാത്തൊരവസ്ഥയുണ്ടായിരുന്നു. സൂറത്ത് യാസീൻ അത് മരിച്ചോടത്താണ് പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഓതാറുള്ളത്. ഇടയ്ക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അർത്ഥം ഒക്കെ എടുത്ത് പരിശോധിച്ച് പരിഭാഷകളൊക്കെ പഠിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് എന്നോട് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ബാധ്യത നമുക്കൊക്കെ ഉണ്ട്. ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ച ആ നാടിന്റെ അവസ്ഥയെക്കുറിച്ച് പറയാം. എന്തിനു വേണ്ടിയാണ് നിയോഗിച്ചത്? ലിതുൻദിറ ഖൗമൻ, ഒരു ജനതക്ക് താക്കീത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ജനതക്ക് താക്കീത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ജനതയുടെ പ്രത്യേകത എന്താ? അടുത്ത കാലത്തൊന്നും അവരിലേക്ക് പ്രവാചകന്മാർ, അള്ളാഹുവിന്റെ ദൂതന്മാർ വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പുള്ള ആ നാടിന്റെ അവസ്ഥകളും വിശ്വാസങ്ങളും നിലപാടുകളും ഒക്കെ ഖുർആൻ നമ്മളെ പല സ്ഥലങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇന്നമാ തുൻഖദു അൽ ഇസ്ലാം ഉർവത്തൻ ഉർവത്തൻ ഇദാ നശാ ഫിൽ ഇസ്ലാമി മൻ ലാ യഅരിഫുൽ ജാഹിലിയ്യ. ഇന്നമാ തുൻഖദു ഉറൽ ഇസ്ലാമി, നീ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണം, ഇസ്ലാമിനെ കുറിച്ച് അറിയണം, ഇസ്ലാമിനെ കുറിച്ച് നീ ജാഹിലിയത്തിനെ കുറിച്ച് നീ പഠിക്കണം. ജാഹിലിയത്തിനെ കുറിച്ച് നീ പഠിച്ചിട്ടില്ല എങ്കിൽ പിന്നെ ഇസ്ലാം നീ കൃത്യമായിട്ട് അറിയാതെ പോകും, ഇസ്ലാം അതിന്റെ കെട്ടുകൾ അഴിഞ്ഞു പോകും എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഇസ്ലാം നമ്മൾ പഠിക്കുന്നത് പോലെ തന്നെ, ഇസ്ലാമിനെ നമ്മൾ അറിയുന്നത് പോലെ തന്നെ ജാഹിലിയത്തും പഠിക്കണം, ജാഹിലിയത്തും അറിയണം. അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ നിലപാടുകൾ, അവരുടെ കർമ്മങ്ങൾ എന്തിനാണ്? യഥാർത്ഥ വിശ്വാസത്തിലേക്ക് വരാൻ, യഥാർത്ഥ ഇസ്ലാമിലേക്ക് വരാൻ, ജാഹിലിയത്ത് മാറ്റിവെക്കാൻ ജാഹിലിയത്ത് പഠിക്കണം, ഇസ്ലാം പഠിക്കുന്നത് പോലെ എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ തഖലീദുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ജാഹിലിയത്തിന്റെ അവസ്ഥകൾ മൂന്ന് തരത്തിൽ നമ്മളെ വിശദീകരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ 43-ാം അധ്യായം 23-ാമത്തെ ആയത്ത് നിങ്ങളൊന്ന് പരിശോധിക്കുക. അല്ലാഹ് പറയാ, വകദാലിക മാ അർസൽനാ മിൻ ഖബ്ലിക മിൻ ഖറിയത്തിൻ മിൻ നദീർ ഇല്ലാ ഖാല മുതറഫൂഹാ ഇന്നാ വജദ്നാ ആബാഅനാ അലാ ഉമ്മത്തിൻ വഇന്നാ അലാ ആസാരിഹിം മുഖ്തദൂൻ. ഒന്നാമത്തെ തഖലീദ് എന്ന് പറഞ്ഞാൽ പിതാക്കളെ, കാകകാരണവന്മാരെ, നമ്മുടെ വാപ്പമാര്. എന്റെ വാപ്പ എവിടെയാണോ അവിടെ ഞാൻ നിൽക്കുള്ളൂ, എന്റെ വല്യപ്പ എവിടെയായിരുന്നു അവിടെ ഞാൻ നിൽക്കുള്ളൂ, അതിൽ നിന്ന് ഞാൻ എന്ത് പറഞ്ഞാലും എനിക്കൊരു മാറ്റമില്ല. ഇതൊരു തഖലീദായിട്ട് ഖുർആൻ പഠിപ്പിക്കുകയാണ് നമ്മളെ. ഇതൊരു അന്ധമായ പിൻപറ്റലാണ്, ഇത് ജാഹിലിയത്തിന്റെ വിശ്വാസമാണ്. നമ്മുടെ കുടുംബത്തിൽ എന്റെ അനുഭവത്തിൽ തന്നെ ഉണ്ട്, സൗദി അറേബ്യയിലേക്ക് ഞങ്ങൾ എന്ത് ചെയ്യില്ല, ഒരിക്കലും ജോലിക്ക് വേണ്ടി പോകൂല നേർച്ച ചെയ്യുന്ന ആൾക്കാർ, നെയ്യത്ത് ചെയ്യുന്ന ആൾക്കാർ, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ മുസ്ലിങ്ങളല്ലാതായി മാറും. നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ നിലപാടുകളിലും കർമ്മങ്ങളിലൊക്കെ എന്ത് ചെയ്യും? മാറ്റങ്ങൾ വരും. അപ്പോ പിന്നെ നിങ്ങൾ ഹക്ക് മനസ്സിലാക്കണ്ടേ, യഥാർത്ഥ ഇസ്ലാമിലേക്ക് വരണ്ടേ? അതുകൊണ്ട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പൊ ഇത്ര ഇസ്ലാം മതി, ഞങ്ങളുടെ വാപ്പയും വല്ലിപ്പയും ഞങ്ങളുടെ കാക്കകാരണവന്മാരൊക്കെ എങ്ങനെ ജീവിച്ചത്, അപ്പൊ അവർ നരകത്തിലാണെങ്കിലോ ഞങ്ങളും നരകത്തിലേക്ക് പോകാൻ റെഡിയാണ് എന്ന് പറയുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾ, അത് ജാഹിലിയത്തിന്റെ നിലപാടാണ്. പരിശുദ്ധ ഖുർആൻ 43-ാം അധ്യായത്തിലെ 23-ാമത്തെ ആയത്ത് നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരു പ്രവാചകന്മാരില്ല, ഒരു പ്രവാചകന്മാരില്ല. അവർ കടന്നു വന്ന സമുദായത്തിന്റെ അവസ്ഥയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ. അവരോട് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, സ്വർഗ്ഗ നരകങ്ങളെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ആ നാട്ടുകാർ, പ്രവാചകന്മാർ നേരിട്ട നാട്ടുകാർ പറയുന്ന മറുപടിയാണ്, ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ആബാഅന, ഞങ്ങളുടെ വാപ്പ കാരണവന്മാർ ഏതൊരു നിലപാടാണോ സ്വീകരിച്ചത് അവിടെ തന്നെയാണ് ഞങ്ങളുമുള്ളൂ എന്ന് പറയുന്ന ആ നിലപാടായിരിക്കും അവരുടെ നിലപാട്. അത് പ്രവാചകന്മാർക്കെതിരെ നിൽക്കുന്നവരുടെ നിലപാടായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അഞ്ചാം അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയാ, വൈദാ ഖീല ലഹും തആലൂ ഇലാ മാ അൻസലല്ലാഹു വ ഇലർ റസൂൽ. അല്ലാഹുവിലേക്ക് വാ, അല്ലാഹുവിന്റെ റസൂലിലേക്ക് വാ, അതാണല്ലോ വേണ്ടത്. അല്ലാഹുവിലേക്ക് വാ, അല്ലാഹുവിന്റെ റസൂൽ എന്താണോ പഠിപ്പിച്ചത് അത് നിങ്ങൾ അനുസരിക്കുക എന്ന് അവരോട് പറഞ്ഞാൽ ഖാലു ഹസ്ബുനാ മാ വജദ്നാ അലൈഹി ആബാഅനാ, ഞങ്ങളുടെ പൂർവികരായ ആളുകൾ എവിടെയാണോ അത് മതി ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് അത് മതി. ഹസ്ബുനാ, ഞങ്ങൾക്ക് അത് മതി. ഞങ്ങളുടെ വാപ്പ എവിടെയാണോ അത് മതി ഞങ്ങൾക്ക്. അവരുടെ ആദർശം എന്താണോ ആ ആദർശം മതി ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളുടെ വല്യപ്പമാർ, കാക്കകാരണവന്മാർ, അവർ ഏതൊരു വിശ്വാസമാണോ സ്വീകരിച്ചത് അത് മതി. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അല്ലെ? അള്ളാന്റെ ചോദ്യം കേട്ടോ, തന്റെ ചോദ്യമല്ല. ആ ചോദ്യമാണ് നമ്മൾ ചിന്തിപ്പിക്കേണ്ടത്. അള്ളാഹ് പറയാ, അവലോ കാന ആബാഉഹും ലാ യഅലമൂന ശൈഅൻ വലാ യഹ്തദൂൻ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹ് ചോദിക്കുക, നിങ്ങൾ പറയുന്നു ഞങ്ങളുടെ വാപ്പ പൂർവികരായ ആളുകളുടെ പിന്നെ മതം ഞങ്ങൾക്ക് മതി, അവരുടെ വിശ്വാസം കാര്യങ്ങൾ ഞങ്ങൾക്ക് മതി എന്ന് നിങ്ങൾ പറയുന്നു എങ്കിൽ അവർ പിഴവിലാണെങ്കിലോ? അതാണ് അള്ളാന്റെ ചോദ്യം. അവർക്ക് ഹിദായത്ത് ലഭിച്ചിട്ടില്ല എങ്കിലോ, അവർക്ക് സന്മാർഗം ലഭിച്ചിട്ടില്ല എങ്കിലോ, അവർ നരകത്തിന്റെ പാതയിലാണെങ്കിലോ, അപ്പോഴും നിങ്ങൾ ആ രൂപത്തിൽ തന്നെയാണോ പറയുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക. ലാ യഅലമൂന ശൈഅ, അവർ അറിയാത്തവരാണെങ്കിലോ, അവർ കൃത്യമായ അറിവില്ലാത്തവരാണെങ്കിലോ, അപ്പോഴും നിങ്ങൾ ആ ഒരു പാതയിൽ തന്നെയാണോ നിലകൊള്ളുന്നത് എന്ന അള്ളാഹുവിന്റെ ചോദ്യം നമ്മളെ ചിന്തിപ്പിക്കണം. നമ്മുടെ പൂർവികരായ ആളുകൾ, വാപ്പമാർ നമ്മൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ പഴമക്കാർ, അതൊക്കെ ഒരുപാട് ആളുകൾ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട് അല്ലെ? നമ്മൾ അവരെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഞാനും. അതല്ല ഒരു മുസ്ലിമിന്റെ നിലപാട്, ഒരു വിശ്വാസിയുടെ നിലപാട്. മാ ഖാല അല്ലാഹു, മാ ഖാല അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണോ പറഞ്ഞത് അത് എവിടെ ഉണ്ടാവും? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഉണ്ടാവും. ഹബീബുനാ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത് അത് പിൻപറ്റാം. അതിനെതിരെ ആരെന്ത് പറഞ്ഞാലും അതനുസരിക്കേണ്ട ബാധ്യതയില്ല. അപ്പൊ അടുത്ത ചോദ്യമാണ് ഫിറോൻ ചോദിച്ചതുപോലെ, എന്താ മാ ബാലുൽ ഖുറൂനിൽ ഊല, എങ്കിൽ മൂസ നീ പറയ്, നമ്മുടെ പൂർവികരായ ആൾക്കാർ അവർ നരകത്തിലാണോ? ഈ ചോദ്യമൊക്കെ നമ്മൾ നേരിടും. നമ്മൾ ദഅവത്തിലേക്ക് ഇറങ്ങും. അള്ളാഹുവിന്റെ ദീന് പറയും, അത് പറയാത്തതിന്റെ പ്രശ്നം ഇതൊക്കെ. അള്ളാഹുവിന്റെ ദീന്, യഥാർത്ഥ തൗഹീദ്, അത് നമ്മൾ പറഞ്ഞു നോക്കിയേ. അള്ളാഹുവിന്റെ വഹദാനിയത്ത് നമ്മൾ പറഞ്ഞു നോക്കിയേ. ഇതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഇതൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. നിങ്ങൾ പറയുന്നത് ശരിയെങ്കിൽ പറ, നിന്റെ വാപ്പ സ്വർഗത്തിലോ നരകത്തിലോ? അടുത്ത ചോദ്യ, ഇത് ഫിറോന്റെ ചോദ്യ.
അത് ഫിർഔന്റെ ചോദ്യ. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, പിതാക്കന്മാരെ കാക്കകാരണവന്മാരെ പിൻപറ്റാൻ ഇസ്ലാമിന്റെ വിഷയത്തിൽ, ദീനിന്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ആ പിന്നെ ജീവിതം പ്രവാചകന്മാർക്കെതിരെ ജീവിച്ചവരുടെ ജീവിതമായിട്ടാണ് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. രണ്ടാമത്തെ തഖ്ലീദ്, നമ്മുടെ നാട്ടിൽ നേതാക്കന്മാര് പ്രമുഖന്മാരായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമ്മൾ എന്ത് ചെയ്യുക? അന്ധമായിട്ട് അനുകരിക്കുക. അതും ഇസ്ലാമിന് എതിരാണ്. പരിശുദ്ധ ഖുർആൻ 33-ാം അധ്യായത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാരി യഖൂലൂന യാ ലൈതനാ അതഅന അല്ലാഹ വഅതഅന റസൂല وقالوا ربنا إنا أطعنا سادتنا وكبراءنا فأضلونا السبيل ربنا آتهم ضعفين من العذاب والعنهم لعنا كبيرا. يوم تقلب وجوههم في النار. നാളെ അള്ളാഹുവിന്റെ പ്രമാണങ്ങളിൽ നിന്ന്, പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും തെന്നിമാറിക്കൊണ്ട് പ്രമുഖന്മാരായ ആളുകളെ, നേതാക്കന്മാരായ ആളുകളെ അന്ധമായിട്ട് തഖ്ലീദ് ചെയ്ത ആളുകൾ, അനുകരിച്ച ആളുകൾ, അവർ നാളെ പരലോകത്ത് മുഖം കുത്തിക്കൊണ്ട് നാളെ നരകത്തിൽ വീഴുന്ന സമയത്ത് അവർ പറയും, റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ, ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ നേതാക്കന്മാരനുസരിച്ചു പോയി അല്ലാഹ്. ഇത് ഖുർആന്റെ ആയത്താട്ടോ, എന്താ വകയിട്ട് പറയണല്ല. അവർ പറയും, ഞങ്ങൾ നേതാക്കന്മാരനുസരിച്ചു പോയി അല്ലാ, നീ എന്താണോ പഠിപ്പിച്ചത് അതൊന്നും നോക്കാനുള്ള സമയം ഞങ്ങൾക്ക് ഉണ്ടായില്ല. ഞങ്ങളുടെ കൂട്ടത്തിലെ വകുബറാഅനാ, പ്രമുഖന്മാരെ ഞങ്ങൾ അനുസരിച്ചു പോയി അല്ലാ, ഫഅദല്ലൂന സബീലാ, അങ്ങനെ ഞങ്ങൾ വഴിതെറ്റിപ്പോയി എന്ന് നാളെ നരകത്തിൽ വീഴുമ്പോൾ ഇത്തരം ആളുകൾ പറയുമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. മാത്രമല്ല, ആ സമയത്ത് അവർ പറയും, കുറ്റവാളികൾ പറയും, റബ്ബനാ ആതിഹിം ളിഅഫൈനി മിനൽ അദാബ്, അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കുക അല്ലാ. ഞങ്ങളെ പഴപ്പിച്ച നേതാക്കന്മാർ, ഞങ്ങളെ പഴപ്പിച്ച പ്രമുഖന്മാർ, അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കുക അല്ലാ. ഞാൻ അനുസരിക്കുന്ന നേതാവ് ആ നേതാവ് ഏത് പിന്നെ മാർഗത്തില, അവിടെ ഞാനുള്ളൂ. അതിനപ്പുറം ആരെന്ത് പറഞ്ഞാലും ഞാൻ എന്ത് ചെയ്യില്ല, അതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. അത് അള്ള പറഞ്ഞാലും റസൂലുള്ള പറഞ്ഞാലും ആര് പറഞ്ഞാലും അതൊന്നും കേൾക്കണ്ടില്ല. എനിക്കൊരു നേതാവുണ്ട്, ആ നേതാവ് പറഞ്ഞു മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, അനുസരിക്കുകയുള്ളൂ, അല്ലെ? ഇതും പിന്നെ ജാഹിലിയ്യത്തിന്റെ നിലപാടായിട്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. മൂന്നാമത്തെ തഖ്ലീദാണ് പണ്ഡിതന്മാരെ എന്ത് ചെയ്യുക, അന്ധമായിട്ട് പിൻപറ്റുക എന്നുള്ളത്. പണ്ഡിതന്മാർ നാട്ടിലെ ഏതെങ്കിലും ഖത്തീബ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഈ രൂപത്തിൽ നമ്മുടെ നാട്ടിലുള്ള വിശ്വാസങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നാലാമൊരു മദ്ഹബ് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവൻ മുസ്ലിം അല്ല എന്ന വിശ്വാസം വെച്ചിട്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം മഹാപണ്ഡിതനാണ്. നമ്മുടെ നാട്ടിലെ കേരളത്തിൽ ഭൂരിഭാഗം ആളുകളും കുറെ ആളുകൾ പിന്നെ ഈ ഷാഫി മദ്ഹബ് അംഗീകരിച്ചുകൊണ്ട് ഷാഫി മദ്ഹബ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എന്താ പറഞ്ഞത് അത് മാത്രം പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ പറ്റും. ഈ രൂപത്തിൽ പണ്ഡിതന്മാരെ അന്ധമായിട്ട് അനുകരിക്കുന്ന ആളുകൾ, അവരെയും കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചു. അത് ജൂതന്റെ സ്വഭാവമാണ്. 9-ാം അധ്യായം 33, 31-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറയാണ്, ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ. അവരിൽപ്പെട്ട പണ്ഡിത പുരോഹിതന്മാരെ അള്ളാഹുവിന് പുറമെ അവർ റബ്ബുകളായി സ്വീകരിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഹലാലാക്കി പഠിപ്പിച്ചാൽ പണ്ഡിതൻ എന്താണോ പറഞ്ഞത് ആ പണ്ഡിതൻ അത് ചിലപ്പോൾ ഹറാമാക്കിയിട്ടുണ്ടാകാം. എങ്കിൽ അള്ളാഹു പറഞ്ഞത് മാറ്റി വെച്ചിട്ട് താൻ ഇഷ്ടപ്പെടുന്ന പണ്ഡിതൻ അവൻ അനുകരിക്കുന്നു. ആ പണ്ഡിതൻ ഹലാലാക്കി പഠിപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ ഹറാമാക്കി പഠിപ്പിച്ചതാകാം. അള്ളാഹു ഹറാമാക്കിയോ റസൂലുള്ള ഹറാമാക്കിയോ അതൊന്നും കേൾക്കേണ്ടതില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന മഹാൻ, ഞാൻ ഇഷ്ടപ്പെടുന്ന പണ്ഡിതൻ അതെന്താണോ പറഞ്ഞത് ആ പണ്ഡിതൻ അന്ധമായിട്ട് അനുകരിക്കുന്ന ഒരു അവസ്ഥ. മൂന്ന് തരത്തിലുള്ള തഖ്ലീദാണ് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചത്. ഒന്ന്, വാപ്പാനെ പിൻപറ്റ, വെല്ലിപ്പാനെ പിൻപറ്റ, നമ്മുടെ കാക്കകാരണവന്മാരെ പിൻപറ്റ. രണ്ട്, നേതാക്കന്മാരെ മാത്രം അനുസരിക്കുക, അതിനെതിരെ പ്രമാണങ്ങൾ കണ്ടാലും വേണ്ടില്ല, നേതാക്കന്മാരെ വിട്ടിട്ടുള്ള കളിയില്ല. മൂന്ന്, പണ്ഡിതന്മാരെ പിൻപറ്റുന്ന, അന്ധമായിട്ട് അനുകരിക്കുന്ന ഒരവസ്ഥയും. ഈ മൂന്നും ജാഹിലിയത്തിന്റെ നിലപാടായിട്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇവിടെയായിരുന്നു സഹാബത്തുണ്ടായിരുന്നത്, ഈ വിശ്വാസത്തിലായിരുന്നു, ഈ മതത്തിലായിരുന്നു സഹാബത്തുണ്ടായിരുന്നത് അവരുടെ ജാഹിലിയ കാലഘട്ട ജീവിതത്തിൽ. അവിടേക്കാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നത്. ഞാൻ പറഞ്ഞല്ലോ, ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ഇത്തരം ജീവിത രീതിയിലായിരുന്ന ആളുകളെ യഥാർത്ഥ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി കടന്നു വന്നത്. റസൂലുള്ളാഹിന്റെ ഖുർആൻ ആയത്ത് ഓതി കൊടുത്തു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം. മതത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ എന്നെ അനുസരിക്കണം, വേറെ ആരെയും നിങ്ങൾ അനുസരിക്കാൻ പാടില്ല. മതത്തിന്റെ വിഷയത്തിൽ വാപ്പ എവിടെയാണ് എന്ന് നോക്കാൻ പാടില്ല, ആ വാപ്പയെ അന്ധമായിട്ട് അനുകരിക്കാൻ പാടില്ല. മതത്തിന്റെ വിഷയത്തിൽ ഒരു നേതാവിനെ അന്ധമായിട്ട് അനുകരിക്കാൻ പാടില്ല. മതത്തിന്റെ വിഷയത്തിൽ ഒരു പണ്ഡിതനെയും അന്ധമായിട്ട് അനുകരിക്കാൻ പാടില്ല. അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റിക്കോ. എന്നെ പിൻപറ്റിയിട്ട് എന്നെ അനുകരിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണ് എങ്കിൽ യുഹിബ്ബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. മാത്രമല്ല വയഗ്ഫിർ ലക്കും ദുനൂബക്കും, എന്തെന്തൊക്കെ നിങ്ങളുടെ ജാഹിലിയ്യത്തിൽ തിന്മകൾ സംഭവിച്ചു പോയിട്ടുണ്ടോ, എന്തെല്ലാം തിന്മകൾ, അത് 10, 30, 40, 50 വർഷം ചെയ്ത പാപങ്ങളാണ് എങ്കിൽ പോലും ഇന്ന് മുതൽ നമ്മൾ തീരുമാനിക്കുകയാണ്, അള്ളാഹു റസൂലും പഠിപ്പിച്ചതിനെതിരെ ഞാനൊരു കാര്യം സ്വീകരിക്കുകയില്ല, ഒരാളെയും ഞാൻ അന്ധമായിട്ട് അനുകരിക്കുകയില്ല എന്ന് ഇന്ന് തീരുമാനിച്ചാൽ 50 വയസ്സ് നമുക്ക് പിറന്നിട്ടുണ്ടോ? ആ 50 വർഷങ്ങൾ നാം ചെയ്തു കൂട്ടിയ തിന്മകളെല്ലാം വയഗ്ഫിർ ലക്കും വയഗ്ഫിർ ലക്കും, അള്ളാഹു നമുക്ക് പൊറുത്തു തരുമെന്നാണ് ഖുർആൻ ഓതിയിട്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്. അല്ലേ? പിന്നീട് അവരുടെ ജീവിതം എന്താ? പിന്നീട് അത്രയും കാലം ഈ രൂപത്തിൽ അന്ധമായിട്ട് മറ്റുള്ളവർ അനുകരിച്ചിരുന്ന ആ ആളുകൾ അവർ റസൂലുള്ളാഹിയിൽ വിശ്വസിച്ച് ഇസ്ലാം അംഗീകരിച്ച് അവർ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നതിനു ശേഷം അല്ലേ, ഹജ്ജിന്റെ കാര്യങ്ങൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ കർമ്മങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ രീതികൾ ഓരോന്നിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ സദസ്സിൽ നിന്ന് ചില ആൾക്കാർ ചോദിച്ചു, ഇങ്ങനെയല്ലല്ലോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്. കേൾക്കണം, ഇങ്ങനെയല്ലല്ലോ, ചിന്തിക്കണം നമ്മൾ, അള്ളാന്റെ ദീന് കൃത്യമായിട്ട് പഠിച്ചോ, ഇങ്ങനെയല്ലല്ലോ ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് എന്ന് ചില ആളുകൾ ചോദിച്ചപ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, യൂഷികു അൻ തൻസില അലൈക്കും ഹിജാറത്തുൻ മിനസ് സമാ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് ചരൽമഴ ഇറക്കി നിങ്ങൾക്ക് ചരൽ വർഷിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ശിക്ഷിക്കാറായിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്. അദ്ദേഹം പറയാ, അഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നിങ്ങളോട് പറയുന്നു അള്ളാന്റെ ഹബീബ് ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, റസൂൽ ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോ ഖാല അബൂബക്കർ വ ഉമർ. നിങ്ങൾ എന്നോട് പറയാ അബൂബക്കർ പറഞ്ഞു ഉമർ പറഞ്ഞു എന്നൊക്കെയാണോ എന്നോട് പറയുന്നത്? ഞാൻ പറഞ്ഞ അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചു എന്നാ, ഞാൻ പറഞ്ഞ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു എന്നാ. അപ്പൊ നിങ്ങൾ പറയാ ഉമർ പറഞ്ഞു അബൂബക്കർ പറഞ്ഞു എന്നൊക്കെയാണോ നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് ചരൽ മഴ വർഷിക്കാറായിട്ടുണ്ട്, അതായത് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങാറായിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ് അല്ലേ? ആരാ അബൂബക്കർ റളിയല്ലാഹു അൻഹു? ആരെ കൂട്ടരെ അബൂബക്കർ റളിയല്ലാഹു അൻഹു? അബൂബക്കർ സിദ്ദീഖ്, സിദ്ദീഖീങ്ങളുടെ നേതാവ്. ആരാണ് സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ ഹിദായത്ത് ലഭിച്ചവരുടെ ഒന്നാമത്തെ ദർജയാണ്. ഹിദായത്ത് ലഭിച്ചവരുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ ദർജയാണ് മിനൻ നബിയീന. രണ്ടാമത്തെ ദർജയാണ് മിനൻ നബിയീന വസുദ്ദീഖീന. മൂന്നാമത്തെ ദർജയാണ് വശുഹദാ. നാലാമത്തെ ദർജയാണ് വസ്സാലിഹീൻ. ഈ നാല് ദർജകളിൽ ഏതെങ്കിലും ഒന്നിൽ എത്തിപ്പെട്ടിട്ടില്ല എങ്കിൽ ഇല്ലട്ടോ, നാളെ സ്വർഗത്തിൽ എത്തിപ്പെടാൻ നമുക്ക് സാധിക്കുകയില്ല. ഈ ദർജകളുടെ കൂട്ടത്തിൽ രണ്ടാമത്തെ ദർജയായ സിദ്ദീഖീങ്ങളുടെ നേതാവ്, സിദ്ദീഖീങ്ങളുടെ നേതാവ് ആരാ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം നിങ്ങളോട് ഒരു കാര്യം റസൂലുള്ളാഹി പറഞ്ഞതിനെതിരെ പറഞ്ഞാൽ പോലും അനുസരിക്കരുത്. അതാണ് ഇസ്ലാം. ആരാ ചോദിച്ചത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മൾ പഠിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തെ പഠിക്കുക. ഖുതുബ ആഴ്ചയിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു ഉപദേശം അല്ലെ? ആ ഉപദേശം കേൾക്കാൻ വേണ്ടി നേരത്തെ വരിക. ഞാൻ മിക്കപ്പോഴും നിലമ്പൂർ എടവണ്ണയിൽ നിന്ന് മണിക്കൂറുകളോളം യാത്ര ചെയ്തിട്ടാ ഇങ്ങോട്ടെത്തി നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഖുതുബ പറയാൻ വേണ്ടി നിൽക്കുന്നത്. നിങ്ങളൊക്കെ ഈ നാട്ടുകാരാണ് അല്ലെ? വെള്ളിയാഴ്ച നമുക്ക് പിന്നെ നമസ്കാരത്തിന്റെ കൂടെ നമുക്ക് പിന്നെ അസർ നിസ്കരിക്കാൻ പറ്റുമോ? ഒരുപാട് ചർച്ചയാണ്. ജമ്മാക്കാൻ പറ്റുമോ? ഒരുപാട് പിന്നെ തർക്കമുള്ളൊരു വിഷയമാണ്. ജമ്മാക്കാൻ പറ്റൂല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കാണിച്ചു തന്നിട്ടില്ല. അവിടെ നമ്മൾ ചിന്തിക്കണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല, യാത്ര ചെയ്തിട്ടില്ല വെള്ളിയാഴ്ച ദിവസം. അപ്പൊ അതിനകത്ത് യാത്ര പോണ്ട എന്നുള്ളതല്ല, യാത്ര നമ്മുടെ ദുനിയവിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക്, ഞാനിപ്പോ പറഞ്ഞില്ലേ ഞാൻ യാത്ര ചെയ്തിട്ട് വരുന്നു, അപ്പൊ യാത്ര പോണ്ടെന്ന് പറഞ്ഞ കാര്യം നടക്കൂലല്ലോ, കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ വെള്ളിയാഴ്ച ജുമുഅക്ക് നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ എത്തണം. ഖുർആൻ പറഞ്ഞല്ലോ, വൈദാ റഅൗ തിജാറതൻ ഔ ലഹ്വൻ ഫദ്ദൂ ഇലൈഹാ വതറകൂക ഖായിമ ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ വല്ലാഹു ഖൈറുർ റാസിഖീൻ. അല്ലേ? എല്ലാ വെള്ളിയാഴ്ച ഞാൻ മിക്കപ്പോഴും ഓതാറുണ്ട് സൂറത്തുൽ ജുമുഅ. നമ്മൾ അവിടെ നിന്നും ഇവിടെ നിന്നും പലപ്പോഴും എവിടെ നിന്നും കേൾക്കാറുണ്ട് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? കച്ചവടം കാണുമ്പോൾ എഴുന്നേറ്റ് പോണ ആൾക്കാരോട് അള്ളാന്റെ താക്കീതാ, അതിനേക്കാളൊക്കെ നല്ലത് ഇവിടെ ഉണ്ട് അല്ലേ? അള്ളാഹ് റിസ്ക് തരുന്നത്, അള്ളാഹുവാണ് റിസ്ക് തരുന്നത് അല്ലേ? ഫകൈഫ തഖാഫുൽ ഫഖറ വല്ലാഹു റാസിഖാ ഫഖദ് റുസിഖ الطيറ വൽഹൂത ഫിൽ ബഹ്രി. ഒരു പറവയും ഇന്ന് വരെ പട്ടിണി കടന്നിട്ടില്ല, ഒരു പറവയും ഇന്ന് വരെ പട്ടിണി കടന്നിട്ടില്ല, ഒരു മത്സ്യവും ഇന്ന് വരെ പട്ടിണി കടന്നിട്ടില്ല. ഇതൊരു കന്നം കൊടുക്കുന്ന അള്ളാഹു നമുക്കുണ്ട്. ആ അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്, ആ അള്ളാഹുവാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് അലൈക ബിത്തഖ്വല്ലാഹി ഇൻ കുൻത ഗാഫിലാ. അള്ളാഹുവിന്റെ വിഷയത്തിൽ, തഖ്വയുടെ വിഷയത്തിൽ നീ അശ്രദ്ധനാണ് എങ്കിൽ ഇന്ന് മുതൽ നിന്റെ ജീവിതം മാറ്റിക്കോ.
ഓരോ പ്രസിദ്ധരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നതാ. ദാരിദ്ര്യം പേടിച്ചിട്ട് നീ അള്ളാനെ മറക്കണ്ടെന്നർത്ഥം അല്ലേ? പലപ്പോഴും അങ്ങനെ സംഭവിക്കുക. കട കൂട്ടാൻ നമുക്കൊരു മടിയാ അല്ലേ? കച്ചവടം ഒരല്പം ലാഭം കിട്ടുന്ന സമയ, വെള്ളിയാഴ്ച ലാഭം ഉണ്ടാവും, വെള്ളിയാഴ്ച ലാഭം ഉണ്ടാവും, വെള്ളിയാഴ്ച ലാഭം ഉണ്ടാവും. ആ ലാഭം വേണ്ടാന്ന് വെക്കണം. ഈ സമയത്തെ ലാഭം ഒന്ന് ഒരല്പം സമയത്തേക്ക് നമ്മൾ വേണ്ടാന്ന് വെക്കണം. ഒരല്പം സമയം ഒന്ന് അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ പോലും നമ്മുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. നിസ്കാരം കഴിഞ്ഞാൽ ഓടുക, നിസ്കാരം തുടങ്ങുമ്പോഴേ വരിക, നിസ്കാരം കഴിഞ്ഞാൽ ഓടുക. എന്നാ കൂട്ടരെ നമ്മളൊക്കെ നന്നാക്കുക. മദദ്ദഹർ വല്ലയ്യാം വദ്ദംബു ഹാസ് അല്ലേ? നമ്മുടെ പിന്നെ കാലങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുക നമ്മളറിയാതെ. നമ്മളിങ്ങനെ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക, പാപങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ കൃത്യമായിട്ട് പ്രമാണങ്ങളിൽ നിന്ന് പഠിക്കുക. ആരെയും നമ്മൾ അന്ധമായിട്ട് പിൻപറ്റാൻ പാടില്ല, ആരെയും നമ്മൾ അന്ധമായിട്ട് അനുകരിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതുപോലെ, മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ മുന്നോട്ട് പോകുക. അള്ളാഹു നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.